കേന്ദ്ര ബജറ്റിൽ ആമ സംരക്ഷണത്തിനായി പണം നീക്കിവെച്ചത് കേരളത്തിലെ പരമ്പരാഗത മത്സ്യബന്ധന മേഖലയെ തകർക്കാനാണെന്ന് മന്ത്രി കെ ബി Ganesh Kumar. വംശനാശം സംഭവിക്കുന്ന കടലാമകൾക്കായി കടൽ തീരങ്ങൾ സംരക്ഷിക്കപ്പെടുമ്പോൾ Kerala തീരം സംരക്ഷിത സ്ഥലമാകും. ഇതോടെ കടൽ തീരത്തേക്ക് കടന്നു ചെല്ലുന്നവർക്ക് നിയമ നടപടി മുക്കുവർ ഉൾപ്പെടെ കടലിനെ ആശ്രയിക്കുന്നവരാകും ഇത് കാരണം ദുരിതത്തിലാകുന്നതെന്നും മുൻപ് സംസ്ഥാന വനം മന്ത്രി ആയിരുന്നതിനാൽ തനിക്കിത് വേഗം മനസ്സിലാക്കാൻ കഴിയുമെന്നും Ganesh Kumar പറഞ്ഞു.
ആമയുടെ കാര്യം പറഞ്ഞു ഞാനത് വിശദമായിട്ട് അങ്ങോട്ട് പോകുന്നില്ല. പക്ഷേ അതിന്റെ അപകടം ഞാൻ പറഞ്ഞുതരാം. വനം മന്ത്രി കൂടിയായിരുന്ന ഞാൻ അതിൻ്റെ ഒരു അപകടം പറഞ്ഞുതരാം. ഇതുവരെ ഒരാളും പറയാത്തൊരപകടമുണ്ട്. ഈ ആമയുടെ മുട്ടയിടുന്ന എന്തോ ഒരു റിസർച്ച് സെന്ററോ മുട്ട വിരിക്കുന്ന മെഷീനോ അങ്ങനെയൊന്നും അല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ഈ ആമ കടലിൽ നിന്ന് കയറി വരും, വന്ന് കടപ്പുറത്ത് കുഴി കുഴിക്കും, അതിൽ മുട്ടയിടും, അത് മൂടി വയ്ക്കും. അത് വിരിഞ്ഞു കഴിയുമ്പോൾ ഈ ആമ വിരിഞ്ഞ കുഞ്ഞുങ്ങളെല്ലാം കൂടി കടലിലേക്ക് ഇറങ്ങിപ്പോകും. അപ്പൊ ഈ ഭാഗത്ത് കൂടി നടക്കാൻ പാടില്ല. നമ്മളതിന്റെ പുറത്തൂടെ കയറി നടന്നാൽ മണ്ണിനടിയിൽ മുട്ട പൊട്ടിപ്പോകും. ഏതാ മണ്ണ് അത് ചെറുതായിട്ട് കുഴിയെടുക്കും, ഇത്രയും കുഴിയെ കാണത്തുള്ളൂ താഴോട്ട്. അതിനകത്ത് മൂടിയിട്ട് മുട്ടയിടും, മുട്ടയിട്ടിട്ട് അത് തന്നെ മൂടും തിരിച്ച്. അപ്പൊ ഇളകി കിടക്കുന്ന മണ്ണാണ്, ചവിട്ടിയ മുട്ടയെല്ലാം പൊട്ടിപ്പോകും. അപ്പൊ അങ്ങനെ മുട്ട പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി വംശനാശം നേരിടുന്ന കടലാമയെ രക്ഷിക്കാൻ വേണ്ടി ഈ പദ്ധതി ഗുജറാത്ത് മുതൽ തീരദേശത്തെന്നാ പറഞ്ഞത്. ഇത് മുട്ടയിടുന്ന തീരദേശങ്ങളിൽ ഒന്നാണ് Kerala. അപ്പൊ എന്താ സംഭവിക്കാൻ വന്നത്? ടൈഗർ സാങ്ച്വറി പോലെയാവും. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശത്ത് താമസിക്കുന്നവർക്കും സ്വന്തം വീട്ടുമുറ്റത്തുള്ള കടപ്പുറത്തിറങ്ങാൻ ഇറങ്ങിയാൽ പോലീസ് പിടിച്ച് ജയിലിലിടുന്ന ഒരു നിയമത്തിലേക്കാണ് ഇത് പോകാൻ പോകുന്നത്. അല്ലാതെ മുട്ടയിടുന്ന ഫാക്ടറി ഉണ്ടാക്കുന്നല്ല. ഇത് കരയിൽ എവിടെയാ മുട്ടയിടുന്ന ആർക്കും പറയാനൊക്കില്ല. അത് കയറി അപ്പൊ ഒരു മേഖല അറിയും, ഇന്ന മേഖലയിൽ മുട്ടയിടുന്ന സ്ഥലമാണ്, അത് മൊത്തം അങ്ങ് തടയും. അവിടെ മനുഷ്യന് കയറാൻ പാടില്ല. നമ്മളങ്ങോട്ട് അവർ വേലി കെട്ടുകയോ അല്ലെങ്കിൽ അവർ കേസെടുക്കുകയോ ചെയ്യും. കാരണം വനത്തിനകത്ത് കയറാൻ പറ്റുമോ? ടൈഗർ സാങ്ച്വറി എന്ന് പറഞ്ഞാൽ അവിടെ വീട് വയ്ക്കാൻ പറ്റുമോ? അവിടെ പിന്നെ രാത്രികാലങ്ങൾ പകലോ രാത്രിയോ മനുഷ്യന് കയറി നടക്കാൻ പറ്റുമോ? അപ്പോഴേ പോലീസ് ഫോറസ്റ്റുകാർ പിടിച്ചോണ്ട് പോകും എന്ന് പറയുന്നത് പോലെ ഈ തീരദേശത്തും മനുഷ്യന് ജീവിക്കാൻ വള്ളത്തിൽ പോകാൻ പറ്റത്തില്ല. വള്ളം ഇപ്പം വള്ളം എവിടെയും കയറ്റാമല്ലോ. തീരദേശമുള്ള എവിടെയും മത്സ്യത്തൊഴിലാളി വള്ളം ഇങ്ങ് കയറ്റാം. തുടങ്ങി വന്നാൽ മതി, അവർക്കറിയാം. പാറയില്ലാത്ത സ്ഥലം നോക്കി അവരിങ്ങ് പോരും. അങ്ങനെ ഇനി അത് പറ്റില്ല. ഈ പറയുന്ന സ്ഥലങ്ങൾ ഒഴിവാക്കണം. ആ സ്ഥലത്തേക്ക് പിന്നെ തീരദേശത്തുള്ള സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും മത്സ്യത്തൊഴിലാളികൾക്കും പ്രവേശനമില്ല.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.